ഏവർക്കും സ്വാഗതം. യേശു ഭാഗ്യവചനങ്ങളിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, നിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, നിങ്ങൾ എൻ്റെ നാമത്തിൽ കഷ്ടമനുഭവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നതിൻ്റെ യുക്തി എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള നല്ല ഒരവസരം ഇതാ സംഘപരിവാറും ബി ജെ പിയും അവരോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് ഘടക കക്ഷികളും കേരളത്തിലെയും ഭാരതത്തിലെയും ക്രിസ്തീയ സമൂഹത്തിന് വളരെ ഔദാര്യമായി നൽകിയിരിക്കുന്നു എന്ന സദ്വർത്തമാനം, നല്ല വാർത്ത നിങ്ങളുമായി പങ്കിടുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനാധാരമായ ഒരു റിപ്പോർട്ട് ഇന്ത്യ ടുഡേ എന്ന ഇംഗ്ലീഷ് ചാനലിൽ വന്നത് നിങ്ങളുമായി ഒന്ന് പങ്കിട്ടുകൊണ്ട് ബാക്കിയുള്ള ചിന്തകൾ നിങ്ങളുമായി ഒരു കൈമാറ്റം ചെയ്യാൻ, പങ്കിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് ആ video.
So two separate incidents that have happened. One in Raipur in Chhattisgarh and another allegedly in Assam, where uh, Christmas bash was vandalized in a Chhattisgarh mall. Converted family that was attacked over faith, and there was massive vandalism amid religious tensions in Chhattisgarh's Kanker. So details that are coming to light of two separate incidents. One in a school where the Christmas decor was uh, burnt, and another that happened at a mall where the Xmas bash was vandalized at that mall, so much so that even a family that converted to Christianity was attacked over faith, and uh, religious tensions that were reported from this particular mall in Kanker. Let me cut across to Sumi Rajappan, my colleague joining us on the phone line. Sumi, this is absolutely condemnable to what has been happening. Uh, what happened in this particular incident?
Yes, absolutely. This is highly condemnable, and in fact, it happened.
അപ്പോൾ ഇതാണ് രണ്ട് സംഭവങ്ങളെ പറ്റിയുള്ള പരാമർശമാണ് നാം ഇവിടെ കേട്ടത്. ഇത് മാത്രമല്ല, ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന്, ഡൽഹി ഉൾപ്പെടെ ഇപ്രകാരമുള്ള അനിഷ്ട സംഭവങ്ങൾ, എന്നാൽ നാം പ്രതീക്ഷിക്കേണ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിലും ബി ജെ പി പച്ചപിടിച്ചു വരുന്നത് കൊണ്ട് ഇപ്രകാരമുള്ള ഒരു സംഭവം ഉണ്ടായതായി നമുക്കറിവുണ്ട്.
ഇത് എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ഭാഗ്യവചനങ്ങളോട് വളരെ അടുത്ത ബന്ധമുള്ളതാണെന്ന് ഞാൻ പറയുന്നത്? അതിൻ്റെ യുക്തി ഒന്ന് ഹ്രസ്വവും ലളിതവുമായി വെളിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. യേശു പറഞ്ഞു, എൻ്റെ നാമത്തിൽ നിങ്ങൾ ദുഷിക്കപ്പെടുകയും പീഡനം അനുഭവിപ്പിക്കേ അനുഭവിക്കേണ്ടിയും വരികയും ചെയ്യുമ്പോൾ നിങ്ങൾ അധികമായി സന്തോഷിപ്പീൻ. ഈ സന്തോഷത്തിൻ്റെ യുക്തി എന്താണ്? സാധാരണ മനുഷ്യർക്ക് സാധിക്കാത്തൊരു കാര്യമാണ് പീഡനം അനുഭവിക്കേണ്ട സാഹചര്യത്തിൽ സന്തോഷം അനുഭവിക്കുക എന്നുള്ളത്. എൻ്റെ ചിന്തയിൽ ഒരേ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അടിസ്ഥാനത്തിൽ മാത്രമേ പീഡനം സന്തോഷത്തിൻ്റെ പശ്ചാത്തലമാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. അത് സത്യത്തോടുള്ള പ്രതിപത്തിയിൽ മാത്രമാണ്. നമുക്കറിയാം, ഈ ലോകത്തിൽ ആരെങ്കിലും സത്യം അന്വേഷിക്കുകയോ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പീഡനം അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വിശ്വവിഖ്യാതവും അവിസ്മരണീയവുമായ ഉദാഹരണമാണ് യേശുവിൻ്റെ ക്രൂശീകരണം. എന്നാൽ യേശു മാത്രമല്ല സത്യത്തിന് വേണ്ടി ജീവൻ ഒടുക്കിയത്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ മഹാത്മാഗാന്ധിയും ഒരു ഹിന്ദു മത തീവ്രവാദിയുടെ മൂന്ന് വെടിയുണ്ട ഏറ്റ് പിടഞ്ഞ് മരിക്കേണ്ടി വന്നതും ദൈവത്തെ സത്യമാ സത്യ സത്യമായി മാത്രം അറിയണം, സത്യമാണ് ദൈവം. ഏതെങ്കിലും ഒരു സമൂഹം സത്യത്തെ മാറ്റി അസത്യത്തെ പ്രതിഷ്ഠിച്ചാൽ അവർ നിരീശ്വരവാദികളാണ്. അവർ എത്ര വലിയ അമ്പലം പണിതാലും എത്ര മണിക്കൂർ ആരാധിച്ചാലും മറ്റെന്താ എന്തെല്ലാം മതപരമായ ക്രിയ ചെയ്താലും അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല. സത്യത്തെ ഉപേക്ഷിക്കുന്നവർ ദൈവത്തെ ഉപേക്ഷിക്കുന്നു എന്നതായിരുന്നു ഗാന്ധിയുടെ നിലപാട്. ആ നിലപാട് വഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഹിന്ദു മതത്തെ സം ഗാന്ധിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മനുഷ്യൻ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വീരപുരുഷനായി അംഗീകരിക്കപ്പെടണം എന്ന വളരെ നിർബന്ധപൂർവമായ അഭിപ്രായം സംഘപരിവാറിനകത്തുണ്ട്. ഇത് അതിലും അതിശയോക്തിയൊന്നുമല്ല, അത് പ്രതീക്ഷ അത് പ്രതീക്ഷിക്കേണ്ടതാണ്. നാം എപ്രകാരമുള്ള വ്യക്തിത്വത്തെ വിലമതിക്കുന്നുവെന്നത് നാം ഏത് ലക്ഷ്യത്തെ അനുഗമിക്കുന്നതിനെ ആശ്രയിച്ചാണ്. അപ്പോൾ സ്ഥാപിത താല്പര്യങ്ങളെ അനുഗമിക്കുന്ന ആളുകൾക്ക് അക്രമവും അസത്യവും ആഭരണമായി ഉടുത്തുകൊണ്ട് പൊതുരംഗത്ത് വരുന്നവരോട് മാത്രമേ പ്രതിപത്തി ഉണ്ടാകുകയുള്ളൂ. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ വഴിമുടക്കുന്നവരാണ്, അപശകുനങ്ങളാണ് എന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ കൊന്നൊടുക്കുന്നതാണ് നമുക്ക് നമ്മുടെ മതത്തിനും നമ്മുടെ ദൈവത്തിനുമൊക്കെ സുഖം, സന്തോഷം എന്ന് മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ഇത് സംബന്ധമായി ഇപ്പോൾ പല മെത്രാന്മാർ അവർക്ക് ആത്മാർത്ഥമായ അനുഭവമില്ലാത്ത പരാതിയും സങ്കടമൊക്കെ പ്രസ്താവിച്ചു തുടങ്ങി. ആ ഞങ്ങളോട് ഇത് ചെയ്തല്ലോ, ഏ ഇങ്ങനെ ചെയ്യുന്നത് ഭാരതത്തിന് നന്നല്ല, ഹിന്ദു മതത്തിന് നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. എനിക്ക് ഈ മെത്രാന്മാരോട് ചെറിയ ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചത്? സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും സൈദ്ധാന്തികമായ നിലപാട് എന്താണെന്ന് അറിയാൻ വയ്യാത്തവരാണോ നിങ്ങൾ? കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായി ബി ജെ പി ക്രിസ്തു മതത്തിലെ മതവിശ്വാസികളോട് എപ്രകാരമാണ് പ്രതികരിച്ചിട്ടുള്ളത്? പ്രത്യേകിച്ച് ക്രിസ്തു മതത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളുകളെ എപ്രകാരമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്? ഗുജറാത്തിലെ ഡാങ്സ് തൊട്ട് ആരംഭിക്കുന്ന ഈ നീണ്ട ചരിത്രം നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണോ? നിങ്ങൾ മറന്നുപോയതാണോ? ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളെയും, ഫിലിപ്പ്, തീമത്തി എന്ന് പറയുന്ന രണ്ട് പിഞ്ചു ബാലന്മാരെയും അവർ രാത്രിയിൽ കിടന്നുറങ്ങിയ ജീപ്പിനകത്ത് ഇട്ട് കരിച്ചു കൊന്നത് നിങ്ങൾക്കറിഞ്ഞുകൂടാ? അവരെ എന്തിനാണ് കരിച്ചു കൊന്നത്? അവർ മനോഹർപൂർ എന്ന് പറയുന്ന ഒറീസയിലെ എന്താ പറയുന്നത് ഓണങ്കേറ മൂലയിൽ ആർക്കും വേണ്ടാത്ത ആളുകൾക്ക്, ഒരു വിധത്തിലും ആരോഗ്യപരമായ യാതൊരു സഹായവും ഹെൽത്ത് ഫെസിലിറ്റീസും ഇല്ലാത്ത ആളുകൾക്ക് എന്തെങ്കിലും ആശ്വാസം വരട്ടെ എന്ന് വിചാരിച്ച് വർഷത്തിൽ രണ്ട് തവണ അവർക്ക് സംഭരിക്കാവുന്ന മരുന്നൊക്കെ കൊണ്ട് ആ അന്ന് പതിനയ്യായിരത്തോളം ആളുകൾ വസിക്കുന്ന ഈ മനോഹർപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയി ആളുകളെ ശുശ്രൂഷ ചെയ്തു. ഇത് മാത്രമാണ് അവർ ചെയ്ത പാപം. അതിനാണ് അവരെ കരിച്ചു കൊന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചരിത്രമാണ്. പിന്നെ എത്രയോ കന്യാസ്ത്രീമാരെ ആക്രമിച്ചു, എത്രയോ പുരോഹിതന്മാരെ പീഡനമേൽപ്പിച്ചു, എത്ര പേർ കൊല്ലപ്പെട്ടു. ഒറീസയിൽ നടന്ന ആ വർഗീയ ലഹളയിൽ എത്ര പേർ കൊല്ലപ്പെട്ടു. അതിൽ അമ്പതിനായിരം പേരവരുടെ ഗ്രാമം ഉപേക്ഷിച്ച് കാട് കയറി എത്രയോ നാൾ ഭവനമില്ലാതെ അവർ നരകിച്ചു. ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണോ? വേണ്ട. സംഘപരിവാറിൻ്റെ സൈദ്ധാന്തികമായ കാഴ്ചപ്പാടെന്താണ്? അത് വളരെ വ്യക്തമായും പ്രകടമായും വി ഡി സവാക്കറിൻ്റെ ഹിന്ദുത്വ എന്ന പുസ്തകത്തിലും ഗുരു ഗോൾവാക്കറിൻ്റെ എ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിതൊക്കെ അറിയാം. ക്രിസ്ത്യാനികൾക്ക് ഇവിടെ പൗരാവകാശമില്ല എന്നും അവിടെ പിതൃഭൂമിയും പുണ്യഭൂമിയും വെളിയിലാകയാൽ അവരങ്ങോട്ട് പോകണമെന്നും ഇവിടെ താമസിക്കണമെങ്കിൽ അവർ പൗരന്മാരായിട്ടല്ല ആശ്രിതരായിട്ട് മാത്രമേ ജീവിക്കാൻ അവർക്ക് അവകാശമുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണിത്, അല്ലെങ്കിൽ ഒരു സൈദ്ധാന്തിക പ്രതിഭാസമാണിത് എന്ന് നിങ്ങൾക്കറിയാൻ വയ്യ വയ്യാഞ്ഞിട്ടാണോ? എന്ന് മാത്രവുമല്ല, അക്രമത്തിൽ കൂടെ മാത്രമേ ഭാരതത്തിലാകെയുള്ള, അതായത് മനന്യൂ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ടാൽ മാത്രമേ ഭാരതത്തിൽ ചിന്നി ചീറിക്കിടക്കുന്ന ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളെയും തങ്ങളുടെ കൊടിക്കീഴിൽ കൂട്ടി വരുത്തി ഏകീകരിക്കപ്പെട്ടൊരു രാഷ്ട്രീയ ശക്തിയായി രൂപാന്തരപ്പെടുത്തി അധികാരം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് എല്ലാ ഏതെല്ലാം വിധത്തിൽ വെളിപ്പെടുത്താമോ അപ്രകാരം മുഴുവനും വെളിപ്പെടുത്തിയിരിക്കെ പിന്നെ നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ചാണ് ഇവരുടെ കാല് മണപ്പിച്ച് പോയിക്കൊണ്ടിരുന്നത്? നിങ്ങൾ ഉത്തരം പറയണം. ഇപ്പോൾ ഇരുന്ന് മോങ്ങിയിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കുകയാണ്, വഞ്ചിക്കുകയാണ്, വഞ്ചിക്കുകയാണ് ചെയ്തത്. അപ്പം ഇനിയും എന്തുകൊണ്ടാണ് യേശു ഇത് ഒരു ഭാഗ്യ അവസ്ഥയായി നിങ്ങൾ കാണാൻ ശ്രമിക്കണമെന്ന് പറയുന്നത്? അത് മാത്രം പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ സമയത്ത് ഞാൻ മറന്നുകൂടാത്തൊരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കെന്നഡി കരിമ്പുംകാലൻ എന്നാണ്. അദ്ദേഹം സീറോ മലബാർ സഭയുടെ ഏറ്റവും ശക്തമായ വക്താവാണ്. സീറോ മലബാർ സഭയുടെ ആധികാരികമായ സ്വരമാണ് ഈ കെന്നഡി കരിമ്പുംകാലൻ. അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന ഞാനിപ്പോൾ ഓർമ്മയുണ്ട്. ഡൽഹിയിൽ ആണൊരുത്തനാണെന്ന് ഭരിക്കുന്നതാരും മറന്നു പോകരുത്, മോദിയോട് കളിക്കരുതെന്നേ. അന്ന് വിളിച്ചു പറഞ്ഞ അതേ കരിമ്പുംകാലൻ ഇപ്പോൾ പറയുന്നു, ആ പലരും പറഞ്ഞതാണ് ഇത് അപകടമാണ്, ഞാൻ വിശ്വസിച്ചില്ല, ഇപ്പോൾ അവർ പറഞ്ഞത് ഞാൻ വിശ്വസിക്കേണ്ട ഒരു ഗതികേടിലാണ് ഞാൻ അതും ഇപ്പോൾ ഇയാൾ അടുത്തിടെ നമ്മുടെ കെന്നഡി കരിമ്പുംകാലൻ പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുക. അപ്പം ഇവർക്കൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവർ പൊട്ടന്മാരാണോ? അതോ നമ്മളെ പൊട്ടന്മാരാക്കുകയാണോ? പൊട്ടന്മാരെന്ന് നടിച്ച് നമ്മളെ പൊട്ടന്മാരാക്കുകയാണോ? ഒരു ഉദ്ദേശം എന്താണ്? പ്രിയപ്പെട്ട ജനമേ, പ്രിയപ്പെട്ട വിശ്വാസ സമൂഹമേ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ കഴുത്തിൽ കത്തി വന്നിരിക്കുമ്പോഴെങ്കിലും നിങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കണ്ടേ? നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ ജീവിതം, നിങ്ങൾ ഇതുവരെ എന്തിനെയൊക്കെ ആശ്രയിച്ച് ജീവിച്ചുവോ അതെല്ലാം അപകടത്തിലാകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഉറക്കം പൂണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വരാൻ പോകുന്നു, വരാൻ പോകുന്നു എന്ന് കൃത്യമായ മുന്നമേ അറിഞ്ഞ ഞാൻ കഴിഞ്ഞ എത്രയോ വർഷങ്ങളിലായി മരുഭൂമിയിലെ വാക്കെന്ന പോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ സംഭവിക്കുന്നതിൽ എനിക്ക് അല്പം പോലും അതിശയമില്ല. അതെന്നെ ഒരു വിധത്തിലും അതിശയപ്പെടുത്തുന്നില്ല. ഇങ്ങനെ വരും വരും വരും, ഇതിനേക്കാൾ അപ്പുറം ഇനിയും വരാനിരിക്കുന്നു, ഇതൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കുന്നവർക്കല്ലാതെ ഇത് ആ വന്നു പോയല്ലോ, അയ്യോ അത് പ്രതീക്ഷിച്ചതല്ല എന്ന് നടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇനിയും യേശുവിൻ്റെ വാക്കുകളുടെ അർത്ഥം തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല ഒരു സന്ദർഭം ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതാണ് എൻ്റെ പ്രതിപാദ്യ വിഷയം. അത് മാത്രം ഞാൻ വിശദീകരിക്കും.
എന്തുകൊണ്ടാണ് നാം കഷ്ടത്തിലാകുമ്പോൾ, പ്രതികൂല അവസ്ഥയിലാകുമ്പോൾ, കഷ്ടം സഹിക്കേണ്ടി വരുമ്പോൾ, പീഡനം അനുഭവിക്കേണ്ടി വരുമ്പോൾ നാം സന്തോഷിക്കേണ്ടത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അവസ്ഥയിലാണ് മനുഷ്യ സ്വഭാവം അനുസരിച്ച് ചിന്തിക്കുമ്പോൾ വ്യക്തികൾക്ക് സത്യം അറിയുവാനുള്ള ഒരു മനസ്സ്, ഒരു ആഗ്രഹം ഉണ്ടാകുക. നാം പ്രയാസമൊന്നുമില്ലാതെ സുഖമായി മുൻപോട്ട് പോകുമ്പോൾ, അനായാസം ജീവിച്ചു പോകുമ്പോൾ നമുക്ക് സത്യത്തെപ്പറ്റിയൊന്നും യാതൊരു വിലയുമില്ല. നമ്മുടെ കാര്യം എങ്ങനെയും നടത്തണമെന്നല്ലാതെ സത്യം എന്താണ്, നീതി എന്താണ്, കരുണ എന്താണ്, അയൽക്കാരൻ എന്നോട് എപ്രകാരമാണ് ഇടപെടേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് യാതൊരു താല്പര്യമില്ല. എന്നാൽ നാം പ്രതിസന്ധിയിലായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇനിയും സത്യം കൊണ്ടല്ലാതെ കടങ്കഥ കൊണ്ടോ അന്ധവിശ്വാസം കൊണ്ടോ അടിമത്ത മനോഭാവത്തിൽ മാത്രം നാം നിലനിർത്തിയിരുന്ന ചില ആചാരങ്ങൾ കൊണ്ടോ നമുക്ക് ഒരു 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 കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനമില്ല. നിങ്ങൾ കോവിഡ് കാലം മറന്നുപോയോ? കോവിഡ് കാലത്ത് ക്രിസ്ത്യാനികൾ അവിടെയും ഇവിടെയും പെട്ടെന്ന് ആകസ്മികമായത് വന്ന് പെട്ടത് കൊണ്ട് തങ്ങിക്കിടന്ന് ആഴ്ചകളോളവും മാസങ്ങളോളവും അവർ നരകയാതന അനുഭവിച്ചപ്പോൾ അവരോരോരുത്തരും ക്രിസ്ത്യാനികളായ അപ്രകാരമുള്ള വ്യക്തികൾ, പ്രവാസികൾ, തത്രപ്പെട്ട് അവരുടെ സഭയിലെ മേലധ്യക്ഷന്മാരുമായി ബന്ധപ്പെടുത്തി അവരോട് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഈ അവസ്ഥ അവിടെ നിന്ന് അറിയുന്നവല്ല, ഞങ്ങൾക്ക് ആശ്വാസം പകരാൻ ഒരു വാക്ക് പറയണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവർക്ക് കിട്ടിയ പ്രതി പ്രതികരണം എന്താ നിങ്ങൾക്കറിയാം? അതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, നിങ്ങൾക്ക് ആശ്വാസം പകരുന്ന പകരാൻ ഞങ്ങൾക്ക് സമയമില്ല, അതിനേക്കാൾ വലിയ ജോലി ഞങ്ങൾക്ക് ചെയ്യാനുണ്ട് എന്ന പ്രതികരണമാണ് കിട്ടിയത്. അത് മറ്റൊന്നും കൊണ്ടല്ല, മനുഷ്യൻ്റെ പ്രതിസന്ധിയിൽ അവനെ ശക്തീകരിക്കുന്നതായോ അവനെ ആശ്വസിപ്പിക്കാൻ പര്യാപ്തമായതോ ഒന്നും ഈ വർഗത്തിൻ്റെ കയ്യിലില്ല എന്ന പച്ച പരമാർത്ഥം തിരിച്ചറിയാനുള്ളൊരു സുവർണ അവസരം ഇതാ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കിനിയും ജീവിതത്തിൽ സത്യമല്ലാതെ മറ്റൊന്നും ശക്തി പ്രദാനം ചെയ്യുകയില്ല. അപ്പോൾ ഇനിയും നിങ്ങൾ തിരിച്ചറിയേണ്ട സത്യം എന്താണ്? അത് മറ്റൊന്നുമല്ല, പരമ്പരാഗതമായി പിന്നെ ജനിച്ചപ്പോൾ മുതൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മതപരമായ പരിശീലനം തികച്ചും അർത്ഥശൂന്യമാണ്. അതും അതിനെ മതമെന്ന് നിങ്ങൾക്ക് വിളിക്കാം, പക്ഷേ അതും യേശുവുമായി യാതൊരു ബന്ധവുമില്ല. പ്രതികൂലത്തിൽ പ്രയാസങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടത് ആന്തരികമായ ശക്തിയാണ്.
ഏതെങ്കിലും ഒരു വ്യക്തിയെ പോലും ആന്തരികമായി ശാക്തീകരിക്കാൻ നിങ്ങൾ വളരെ വിലമതിച്ച് നാളിതുവരെയും ആചരിച്ചു വന്ന ഒരു മത ആചാരത്തിനും സാധ്യമല്ല. എന്ന് മാത്രവുമല്ല, മനുഷ്യനെ കൂടുതൽ കൂടുതൽ ബലഹീനനാക്കാനും അവൻ്റെ ആന്തരികമായ അന്തസ്സത്തയെ കൂടുതൽ ഇല്ലാതാക്കുവാനും അല്ലെങ്കിൽ ബലഹീനമാക്കുവാനും മാത്രമേ ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ സഹായിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ മതസംബന്ധമായി നാം നോക്കുമ്പോൾ യേശു എന്താണ് നമുക്ക് മാതൃകയായി നൽകിയത്? അതിന് ഘടക വിരുദ്ധമായിട്ടാണ് നമ്മുടെ മതം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നസറേനായ യേശു ഏതെങ്കിലും ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ തങ്ങി നിന്നാണോ തൻ്റെ പരസ്യ ശുശ്രൂഷ നടത്തിയത്? അപ്പം ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയും അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടിട്ട് അവരുടെ അവസ്ഥയിൽ അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുവാൻ, അവർക്ക് വിടുതൽ നൽകുവാൻ അവൻ വിശ്രമമില്ലാതെ അധ്വാനിച്ചു എന്ന് സുവിശേഷം നമ്മോട് പറയുന്നു. ഒരു ചട്ടക്കൂടിൻ്റെയും ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മനുഷ്യരുടെ ജീവിത അവസ്ഥയെ മനസ്സിലാക്കുവാനോ അതിനവർക്ക് ആശ്വാസം ലഭിക്കത്തക്കവണ്ണമുള്ള എന്തെങ്കിലും ഒരു ദാനം, ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനോ സാധ്യമല്ല. ഇത് പകൽ പോലെ സ്പഷ്ടമാണ്. നമ്മുടെ സഭകൾ സാമ്രാജ്യം എപ്രകാരമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അതേ മനോഭാവത്തിൽ കൂടെയാണ്. നമ്മുടെ മെത്രാന്മാർ രാജാക്കന്മാരാണ്, നമ്മുടെ പുരോഹിതന്മാർ അവരുടെ ദലാളുമാരാണ്, ബാക്കിയുള്ളവരെല്ലാം അവരുടെ വേലക്കാരാണ്. ഇത് ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആശയമായതുകൊണ്ട് വേറൊരു വീഡിയോയിൽ ഈ ആശയം കുറച്ചുകൂടെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നാം അപകടത്തിലാകുമ്പോൾ, നാം പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ, നാം പീഡനം അനുഭവിക്കുമ്പോൾ മാത്രമേ സത്യം എന്താണെന്ന് ആത്മാർത്ഥമായി തുറന്ന മനസ്സോടെ അന്വേഷിക്കുവാൻ നമുക്ക് ഒരു മനസ്സുണ്ടാകുകയുള്ളൂ. അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് ഇതാ നാം വന്നു ചേർന്നിരിക്കുന്നു എന്നത് ദയവായി തിരിച്ചറിയുക. അതുകൊണ്ട് യേശു മനുഷ്യാവസ്ഥയോട് ഇടപെട്ട് മനുഷ്യന് വിടുതലും പ്രത്യാശയും ആന്തരികമായ ശക്തിയും ലഭിക്കത്തക്കവണ്ണമുള്ള മനുഷ്യരാശിയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി നടത്തിയ അത്ഭുതാവഹമായ ശുശ്രൂഷയുടെ നല്ല ഫലങ്ങൾ നാം എന്നേ ഉപേക്ഷിച്ച് കളഞ്ഞത് അല്ലെങ്കിൽ മറന്നു കളഞ്ഞത്, അതിലേക്കൊന്ന് മടങ്ങി വരാനുള്ളൊരു വലിയ ആഹ്വാനം ഈ ഒരു സാഹചര്യത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ സമയത്ത് ഞാൻ ഈ സാഹചര്യത്തെ വീക്ഷിക്കുന്നത്, എനിക്ക് ബി ജെ പിയോടോ സംഘപരിവാറിനോടോ വിശ്വ ഹിന്ദു പരിഷത്തിനോടോ ബജ്രംഗ് ദളിനോടോ യാതൊരു വിരോധവും എൻ്റെ മനസ്സിൽ തോന്നുന്നില്ല. അതിങ്ങനെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനത്തോട് എനിക്ക് കരുണയില്ലാഞ്ഞിട്ടല്ല.
അവരും വലിയൊരു തെറ്റിദ്ധാരണയുടെ അടിമകളായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മാത്രവുമല്ല, എൻ്റെ പൂർണ്ണ ദർശനത്തിലുള്ള സമ്പൂർണ്ണ ദർശനത്തിലുള്ളൊരു കാര്യം, നമ്മെ പീഡിപ്പിക്കുന്ന ആളുകളും നാം വിശ്വസിക്കുന്ന ഏക ദൈവത്തിൻ്റെ പദ്ധതിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. അവർ നമ്മുടെ ശത്രുക്കളായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവരും എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും എല്ലാറ്റിൻ്റെയും ഉദ്ധാരണത്തിന് വേണ്ടി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ സന്തതികളാണ്. അവരും ദൈവത്തിൻ്റെ പദ്ധതിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ചില ഏജന്റുകളാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സംഘപരിവാറിൽ കൂടെയാണ്, വിശ്വ ഹിന്ദു പരിഷത്തിലും ബജ്രംഗദളിൽ കൂടെയാണ് ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം വരാൻ പോകുന്നത്, ഭാവിയിൽ അനുഗ്രഹം വരാൻ പോകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ യുക്തി എന്താണ്? നമുക്ക് യഥാർത്ഥത്തിൽ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ നാം ഇപ്പോഴായിരിക്കുന്ന മൊണ്ണത്തരത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന യേശുവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തെ അല്ലെങ്കിൽ ഉറപ്പിനെ നൂറ് ശതമാനം ആശ്രയിച്ച് സത്യത്തെ തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യബോധത്തോടെ നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള വലിയ വലിയ തെറ്റുകളെ തിരുത്തി മുൻപോട്ട് പോകുവാൻ നാം ശ്രമിച്ചാൽ അത് വലിയ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇപ്പോൾ നാം ആയിരിക്കുന്ന തീരെ അധപ്പതിച്ച് ചീഞ്ഞു നാറുന്ന അവസ്ഥ ഉണ്ടായത് മതപരമായി നാം നാളിതുവരെയും കാത്തു സൂക്ഷിച്ച അന്ധവിശ്വാസം കൊണ്ടും മൊണ്ണത്തരം കൊണ്ടുമാണ്. അത് യേശുവിൻ്റെ മാർഗത്തെ കൊഞ്ഞനം കാണിക്കുന്ന ഏറ്റവും അപഹാസ്യമായൊരവസ്ഥയിലാണ് നാം പരിശീലിപ്പിക്കപ്പെട്ടത്. ഇത് തിരിച്ചറിഞ്ഞിട്ട് ഈ മതത്തിൽ നിന്ന് ക്രിസ്തു മത ക്രിസ്തു മതമെന്ന് പറയുന്നത് തന്നെ യേശുവിനോ യേശുവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ക്രിസ്തു ഒരു മതവും സൃഷ്ടിക്കാൻ ഇവിടെ വന്നില്ല. ക്രിസ്തു ഇവിടെ വന്നത് മനുഷ്യനെ ദൈവഹിതത്തോട് അടുപ്പിക്കുവാനും അങ്ങനെ ദൈവവും മനുഷ്യനുമായി നിരക്കാ നിരപ്പാ ആക്കപ്പെടുന്നതിൽ കൂടെ മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ മാഹാത്മ്യം വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും വിഭാവന ചെയ്ത് നിർമ്മിക്കപ്പെട്ട അതിമനോഹര സൃഷ്ടിയായ മനുഷ്യൻ അവൻ്റെ സാധ്യതകളുടെ പൂർണ്ണത കണ്ടെത്തി സായുജ്യമടയുന്ന ആ സുന്ദരമായ അവസ്ഥയെ സ്വപ്നം കണ്ടുകൊണ്ടാണ് യേശു ഈ ലോകത്തിൽ പ്രവർത്തിച്ചത്. യേശുവിൻ്റെ കാലത്തും അനേക മതങ്ങളുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു യഹൂദ മതം. യേശുവും യഹൂദ മതവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് സുവിശേഷങ്ങൾ വായിച്ചിട്ടുള്ള നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ കരുതുന്നത്.
അത് യാതൊരു വിധത്തിലുള്ള ചേർച്ചയും ഇല്ലാത്തതായിരുന്നു. എൻ്റെ ഉദാഹരണം എന്താണ്? ഒറ്റ ഉദാഹരണം മതി. അല്ലെങ്കിൽ യേശുവിനെ യഹൂദ മത സംരക്ഷണത്തിന് വേണ്ടി കൊല്ലുമായിരുന്നില്ല. അപ്പോൾ യേശുവും മതവും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ചേർച്ചയുമില്ല എന്ന് സുവിശേഷത്തോട് വിദൂര ബന്ധമുള്ളവരും പെട്ടെന്ന് തിരിച്ചറിയേണ്ടതാണ്. പക്ഷേ ക്രിസ്ത്യാനികൾ ദിവസം വായിക്കുന്നില്ല എന്നതുകൊണ്ട് അച്ഛൻ്റെയും മെത്രാൻ്റെയും വായിൽ നിന്ന് വീഴുന്ന പൊട്ടത്തരം മാത്രം അതുപോലെ വിഴുങ്ങി തങ്ങളുടെ വിശ്വാസം എന്താണ്, യേശുവിൻ്റെ മാർഗം എന്താണ്, യേശുവിൻ്റെ ആത്മീയമായ ദർശനം എന്താണെന്നതിനെപ്പറ്റി യാതൊരു വിവരവുമില്ലാതെ നാം കഴിഞ്ഞുകൂടുകയാണ്. അതുകൊണ്ട് നാം ഇപ്പോൾ ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ്. ഇതിൻ്റെ കാരണം നാം ഇതുവരെ മതത്തെ മനസ്സിലാക്കിയ വിധത്തിൽ വന്ന പ്രമാദമായ തെറ്റുകളാണ്. കുറുനരികൾക്ക് കുഴി കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ ക്രിസ്തു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ് ലോകത്തിലുള്ള എല്ലാവരെയും തന്നിലേക്ക് ആഹ്വാനം ചെയ്ത ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കോമാളിത്തരം നിങ്ങൾ കാണുന്നില്ലേ? ഇതൊന്നും മനുഷ്യന് നാല് കാശിൻ്റെ ഗുണം ചെയ്യുന്നതല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ മനുഷ്യർക്ക് ഗുണം ചെയ്യാനുമല്ല, ചില ആളുകൾ കർമാദിക്കാനും സഹജീവികളുടെ മേൽ അധികാരം അടിച്ചേൽപ്പിക്കാനും അതുകൊണ്ട് ഏതാണ്ട് വൈകാരികമായ പൈശാചികമായ സംതൃപ്തി കണ്ടെത്താനും മാത്രമാണ്. ഇത് അടിമത്തത്തിൻ്റെ അവസ്ഥയാണ്. മനുഷ്യനെ വിടുവിക്കാൻ വന്ന വന്ന ക്രിസ്തുവിൻ്റെ പേരിൽ അടിമത്തത്തിൻ്റെ ബൃഹത്തായ ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചു എന്നതാണ് ചരിത്രത്തിൽ കൂടെ നാം നോക്കുമ്പോൾ ക്രിസ്തു മതം എന്ന് പറയുന്ന ഈ പൈശാചികമായ ആ നേട്ടം എന്ന് തിരിച്ചറിയുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങനെയുള്ള സത്യങ്ങൾ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല ഒരവസരം ഇതാ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ പ്രതിസന്ധിയിൽ കൂടെയെങ്കിലും മനുഷ്യൻ സത്യം തിരിച്ചറിഞ്ഞ്, അങ്ങനെ തിരിച്ചറിയുന്നതിൽ കൂടെ അവൻ സ്വീകരിക്കണമെന്ന് സ്വീകരിക്കണമെന്ന് അവൻ ഉത്തമ ബോധ്യമുണ്ടായി അവൻ സ്വീകരിക്കുന്ന തിരുത്തലുകൾ, അതിൻ്റെ പേരാണ് മാനസാന്തരം എന്നുള്ളത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലെ പതിനേഴാം വാക്യത്തിൽ യേശു വിളിച്ചു പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുകയും. ഇന്നുവരെയും ക്രിസ്ത്യാനി മനസ്സിലാക്കാതിരുന്നത് ഈ മാനസാന്തരം എന്ന് പറയുന്നത് മതത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്കുള്ള ഒരു സ്ഥലം മാറ്റമാണ്. നാം നാം ഇപ്പോൾ മാനസാന്തരത്തെ മതത്തിൻ്റെ ഏതോ ഒരു ഔദാര്യമായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. നേരെ മറിച്ചാണ്. യേശു വന്നത് ദൈവരാജ്യം പ്രഖ്യാപിക്കാൻ, വെളിപ്പെടുത്താനാണ്. ഇതിൻ്റെ ആവശ്യം എന്താണ്? മതത്തിൽ മനുഷ്യന് യാതൊരു വിധത്തിലുള്ള രക്ഷയില്ല. മതം മനുഷ്യന് അപകടമാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ അടിമത്വത്തിൻ്റെ നിദാനമാണ് എന്ന് കൃത്യമായി അറിഞ്ഞ് മനുഷ്യനെ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ്റെ മനുഷ്യത്വം വളരണമെങ്കിൽ മതത്തിൻ്റെ അടിമത്വത്തിൽ അവനെ വിടുവിച്ച് ദൈവരാജ്യത്തിൻ്റെ വിശാലതയിലേക്ക് അവനെ വഴി നടത്തണമെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് യേശു പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. അത് കുറച്ചുകൂടെ വെളിപ്പാ വെളിപ്പെടേണ്ടതിനാണ് യേശു നിക്കോദിമോസിനോട് പറയുന്നത്, ആമേൻ ആമേൻ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യം കാണുകയില്ല. മതത്തിൻ്റെ പ്രതിനിധിയോടാണ് യേശു പറയുന്നത് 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 എന്ന് എന്തുകൊണ്ടാണ് നാം മനസ്സിലാക്കാൻ കൂട്ടാക്കാത്തത്? നമുക്ക് വേണ്ടത് മാനസാന്തരമാണ്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ മതത്തെപ്പറ്റി നാം ഇപ്പോൾ വെച്ച് പുലർത്തുന്ന സങ്കല്പം, അതിൽ നാം നിക്ഷേപിച്ചിരിക്കുന്ന അടിസ്ഥാനരഹിതമായ പ്രത്യാശ, മതം കൊണ്ട് മനുഷ്യന് അപകടമേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ടാണ് യേശു തൻ്റേതായ മാർഗം, ഞാൻ തന്നെ മാർഗം എന്നാണ് യേശു പറയുന്നത്. ഞാൻ തന്നെ മതമെന്ന് യേശു പറഞ്ഞില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. മതത്തിലോ വഴിയില്ല, സത്യമില്ല, ജീവനുമില്ല. തികച്ചും ആർക്കും ഒരു കാലത്തും അവഗണിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ കണ്ടിൽ കണ്ടില്ല എന്ന് നടിക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത വിധത്തിൽ യേശു പറയുന്നത് എന്താണ്? നിങ്ങൾ ഇതുവരെ അറിഞ്ഞത് മതം മാത്രമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അപകടമാണ്. നിങ്ങൾക്ക് നന്മ വരണമെങ്കിൽ, നിങ്ങൾക്ക് ജീവനുണ്ടാകണമെങ്കിൽ, സമൃദ്ധമായ ജീവനുണ്ടാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മാനസാന്തരപ്പെടണം. മതത്തിൽ നിന്ന് ജീവന്റെ മാർഗത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. അപ്രകാരമുള്ള ആവശ്യം, അങ്ങനെയുള്ള സ്ഥലം മാറ്റത്തിൻ്റെ യുക്തി, അതിൻ്റെ സാന്ദ്രത, അതിൻ്റെ പ്രസക്തി, അതിലടങ്ങിയിരിക്കുന്ന അത്ഭുതാവഹമായ രൂപാന്തരത്തിൻ്റെ മർമ്മം, ഇവയൊക്കെ മുൻപ് ഉണ്ടായിരുന്ന അവസരങ്ങളെക്കാളിലൊക്കെ വ്യക്തമായി തിരിച്ചറിയുവാൻ ഇപ്പോഴിതാ പീഡനത്തിൻ്റെ അനുഭവത്തിൽ കൂടെ നമുക്ക് ഒരു നല്ല അവസരമുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സംഘപരിവാർ നമുക്ക് വലിയ സഹായമാണ് ചെയ്യുന്നത്. പക്ഷേ അത് സഹായമാണ് എന്ന് അവർക്കറിഞ്ഞുകൂടാ, സഹായമാണെന്ന് ഇപ്പോൾ നമുക്ക് പറഞ്ഞുകൂടാ. അങ്ങനെ അറിയണമെങ്കിൽ നമുക്ക് സത്യത്തോട് അല്പം സ്നേഹമുണ്ടാകണം. യേശു സത്യമാണ്. ആ സത്യത്തെ അറിയുവാനും അംഗീകരിപ്പാനും നമുക്ക് ഉള്ളിൽ ദാഹമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള പീഡനത്തിൻ്റെ അനുഭവത്തിൽ വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ സാധ്യമാകുള്ളൂ. യേശു പറഞ്ഞത് എന്താണ്? Blessed are you when men revile you and persecute you and say all manner of evil falsely against you for my sake, for Jesus' sake. Jesus ആരാണ്? സത്യമാണ്.
അതുകൊണ്ടാണിപ്പോൾ വലിയ ഒരു സുവർണ അവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുവാൻ ഇടയാകുന്നത്. നമ്മ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് കെന്നഡി കരിമ്പങ്കാലനിലല്ല, യേശുവിലാണ്. എന്നാലും ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. എൻ്റെ കൃപ നിങ്ങൾക്ക് നിനക്ക് മതി. നീ ലോകത്തിൻ്റെ വെളിച്ചമായി വളരണം, പ്രശോഭിക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം ലോകത്തിന് അനുഭവവേദ്യമാക്കി തീർക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ ദൗത്യമെന്ന് വിളിച്ചറിയിച്ച ക്രിസ്തു. ആ ഒരു ദൗത്യത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മാത്രമേ ശത്രുവിനെ സ്നേഹിക്കാൻ സാധ്യമാകുകയുള്ളൂ. ശത്രുത്വം കൂടെ നമ്മുടെ മൊത്തത്തിൽ വരുന്നവൻ നമ്മുടെ മിത്രമായി തീർന്നില്ലെങ്കിൽ അത് അവൻ്റെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ് എന്ന തിരിച്ചറിവിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യേശുവിൽ വിശ്വാസം അർപ്പിച്ചു എന്ന്, അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്നവനാണ് എന്ന് അവകാശപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. ആ വിധത്തിൽ കേരളത്തിലെ ക്രിസ്തീയ സമൂഹം വളരുവാനുള്ള ഒരു ആഹ്വാനമായിട്ടാണ് സംഘപരിവാറിൻ്റെ ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള യാതൊരു കാരണ അകാരണമായ ആക്രമണം. എന്നാൽ അത് അകാരണമെന്ന് നമുക്ക് തോന്നുകയാണ്, അതിനൊരു കാരണമുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതികളുടെ കാരണമാണ്. അതിനൊരു ഉപാധിയായി ഇവരെ ഉപയോഗിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അപ്രകാരമാണ് എങ്കിൽ അത് വലിയ അനുഗ്രഹത്തിലേക്ക് വഴിതെളിക്കും എന്ന എൻ്റെ അടിയുറച്ച വിശ്വാസം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ കൂപ്പുകൈ.